Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ്, നിങ്ങൾ പല ആൾക്കാരുടെയും പേഴ്സൺ വളരെ ഇമോഷണൽ ആയിട്ടുള്ള എനർജിയിൽ കൂടെയാണ് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ടുള്ള ഒരു ഇമോഷണൽ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. നിങ്ങളോട് ഇവർ ഒന്നും പറയുന്നുണ്ടാവത്തില്ല, ഇവർ മറച്ചു വെച്ചേക്കാണ് ഇവരുടെ എല്ലാ വിഷമവും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ റീസെൻ്റ്ലി ഇവർ ഭയങ്കര വിഷമത്തിലാണ്. ഇവരുടെ ആരെങ്കിലും ഇഷ്ടമുള്ള ഒരാൾ, ഇവരുടെ വീട്ടിലുള്ള ഒരാൾ നഷ്ടപ്പെട്ടു പോയി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വ്യക്തി ഇവരുടെ ജീവിതത്തിൽ നഷ്ടമായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവിടെ മദർ ഫിഗറിലുള്ള ഒരാളാണ് വിഷമിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മദർ ഫിഗറിലുള്ള ഒരാൾ വിഷമിക്കുന്നു. അതായത് അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, അല്ല എങ്കിൽ അവർ റീസെൻ്റ്ലി ഹോസ്പിറ്റലൈസേഷൻ ആണോ, എന്തോ മദർ ഫിഗറിലുള്ള ഒരാൾക്ക് വിഷമം ഉണ്ടായി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു സിറ്റുവേഷനിൽ വളരെയധികം വിഷമിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ മദർ എന്തെങ്കിലും പറഞ്ഞു കാണും, ഭീഷണിപ്പെടുത്തി കാണും, നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടില്ല എങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കാണും ഇവരെ. ഇവിടെ ഇവർ ഭയങ്കര ഹേർട്ടായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇനി അടുത്ത മെസ്സേജ് എന്ന് പറഞ്ഞാൽ നിങ്ങളും ഇവരും തമ്മിലുള്ള ആ ഒരു സംസാരം കുറച്ച് സമയത്തേക്ക് നിർത്തിവെക്കണം. കാരണം നിങ്ങൾ തമ്മിൽ സംസാരിച്ച് കൂടുതൽ വാക്കുകൾ വഷളാകും, പിന്നെ നമ്മുടെ ആ റിലേഷൻഷിപ്പ് അതിനെ ബാധിക്കും, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകും. അതിനെക്കാട്ടി നല്ലത് കുറച്ച് സമയത്തേക്ക് നിങ്ങളുമായിട്ടുള്ള സംസാരം നിർത്തിവെക്കാം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളോട് ഈ ഒരു കാര്യം ഡയറക്റ്റ് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് നമ്മുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നവും വരാതിരിക്കാൻ കുറച്ച് സമയത്തേക്ക് നമുക്ക് സംസാരിക്കേണ്ട എന്ന് നിങ്ങളോട് ഡയറക്റ്റ് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവർക്ക് ഡയറക്റ്റ് പറയുവാൻ സാധിച്ചില്ല എങ്കിൽ ഇവരുടെ ഫ്രണ്ട്സ് മുഖേന നിങ്ങളോട് ഈ ഒരു കാര്യം പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇനി സെക്കൻഡ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ഇപ്പോൾ വളരെയധികം ബാലൻസിലായിട്ടാണ് ഉള്ളത്. ഇനി ഇവർക്ക് ഫൈനാൻഷ്യലി ഒരു പ്രശ്നവുമില്ല എന്നാണ് നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഒന്നുകിൽ ഇവർക്ക് ജോബൊന്നും ഇല്ലാത്തവരായിരുന്നിട്ടുണ്ട് എങ്കിൽ ഇവർക്ക് ജോബ് ലഭിച്ചു കാണും. ഇല്ല എങ്കിൽ ബിസിനസ് ചെയ്യുവാൻ ആഗ്രഹിച്ചവർക്ക് നല്ലൊരു ബിസിനസ് ലഭിച്ചു കാണും. എന്തോ ഇവർ സ്റ്റേബിളായി ഫൈനാൻഷ്യലി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഫൈനാൻഷ്യൽ കണ്ടീഷൻ സ്റ്റേബിളായാൽ മാത്രമല്ലേ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളെ ചോദിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഫീമെയിൽ ആയിട്ടുള്ള ആളാണ് എങ്കിൽ, അല്ല നിങ്ങളുടെ പേഴ്സൺ ഇനി ഫീമെയിലാണ് എങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ വീട്ടുകാർക്ക് ഒരു ഇത് കാണത്തില്ലേ, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു കുട്ടിയായിരിക്കണം നിങ്ങൾ മാരേജ് ചെയ്യാനെന്ന് അമ്മയ്ക്കും അച്ഛനും ഒരു ആഗ്രഹം ഉണ്ടാവത്തില്ലേ. അങ്ങനെയാണ് എങ്കിലും ഇവിടെ ഫൈനാൻഷ്യലി സ്റ്റേബിളാണ് ചില ആൾക്കാരുടെ പേഴ്സൺ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൺ ഔട്ട് ഓഫ് സിറ്റി അല്ലെങ്കിൽ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ് ഇപ്പോൾ പോയിരിക്കുന്നത് എങ്കിൽ, അതായത് ഇപ്പോൾ അവർ നിങ്ങളുടെ അടുത്തില്ല, ഔട്ട് ഓഫ് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഔട്ട് ഓഫ് സിറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയം ഇവരുടെ പേരൻസ് ഇവർക്ക് വേണ്ടി മാരേജ് അലയൻസ് നോക്കുകയാണ് എന്നാണ് നിങ്ങൾക്ക് നിങ്ങളോട് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്ന മെസ്സേജ്. അതായത് ഈ ഇവരുടെ പേരൻസ് ഇപ്പോൾ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആൺകുട്ടിയോ കണ്ട് സെലക്ട് ചെയ്ത് വച്ചേക്കാണ്. ഫോർമാലിറ്റിക്ക് വേണ്ടി ഇവരെ വിളിക്കുന്നു. അതായത് വന്ന് നിങ്ങൾ നീയും കൂടെ ഒന്ന് കന്ന് കാണൂ, എന്നിട്ട് നമുക്ക് ഉറപ്പിക്കാം എന്നുള്ള രീതിയിൽ അങ്ങനെയുള്ള ഒരു ഇത് ഉണ്ടായതായിട്ട് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങളോട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് എന്തോ ഒരു വാർണിംഗ് കിട്ടി. അതായത് നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ഒരു വാർണിംഗ് കിട്ടിയത് കാരണം നിങ്ങളോട് സംസാരിക്കാൻ പോലും നിങ്ങളുടെ പേഴ്സൺ പേടിക്കുന്നതായിട്ടാണ് നെക്സ്റ്റ് മെസ്സേജ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു തേർഡ് പാർട്ടി ഭയങ്കരമായിട്ട് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആളായിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ അധികാരം നിങ്ങളുടെ പേഴ്സൻ്റെ മേൽ ചുമത്തുന്നതായിരിക്കാം. അതായത് സൂയിസൈഡ് ചെയ്യും എന്നുള്ള രീതിയിലാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സണെ പേടിപ്പിക്കുന്നത്, ഭീഷണിപ്പെടുത്തുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ അവരുടെ വൈഫോ ഹസ്ബൻഡോ ആയിരിക്കാം ഈ ഒരു രീതിയിൽ അവരെ പേടിപ്പിക്കുന്നത്. അതായത് നിങ്ങളോട് സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. ഇനി അൺമാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവരുടെ ഫാമിലിയിലുള്ള ആരെങ്കിലോ അല്ലെങ്കിൽ ഔട്ട്സൈഡറോ ആരോ ഉണ്ട് നിങ്ങളുടെ പേഴ്സണെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇനി നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ട് ഒട്ടും തന്നെ സംസാരിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഒരു ചിന്തയുമില്ല എങ്കിൽ ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ ഒത്തിരി കെയർ ചെയ്യുന്നുണ്ട് നിങ്ങളെ എന്നാണ് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവർ ഇവരുടെ ലൈഫിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വളരെ പ്രൊട്ടക്റ്റീവായിട്ടാണ് ഫീൽ ആകുന്നത് ഇവർക്ക് എന്നാണ് ഇവർ പറയുവാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളോട്. ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ലൈഫിലെ എല്ലാം നിങ്ങളാണ് എന്നാണ്. ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുവാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ പല ആൾക്കാരുടെ പേഴ്സണും പാസ്റ്റ് മറന്നിട്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കം കുറിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾ എന്തെങ്കിലും വലിയ ഡ്രീം കണ്ടിട്ടുണ്ട് എങ്കിൽ അതിനു വേണ്ടി എഫേർട്ട് എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും എക്സ്പെക്റ്റേഷൻ നിങ്ങളുടെ പേഴ്സണിൽ വച്ചിട്ടുണ്ടാകും നിങ്ങളുടെ ഡ്രീമിനനുസരിച്ച്. അപ്പോൾ അങ്ങനെയുള്ള ഡ്രീംസിൽ ഇവരിൽ നിന്നൊന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണ്ട, കാരണം ഇവർക്ക് അതിനുള്ള എഫേർട്ട് എടുക്കാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. നിങ്ങളിൽ ഒരാൾ ചിലപ്പോൾ പൈസ കൊണ്ട് വളരെ താഴ്ന്ന ആളായിരിക്കാം, ഒരാൾ നല്ല പൈസ കൊണ്ട് ഉയർന്ന ആളായിരിക്കാം. പക്ഷേ നിങ്ങൾ കുറേ എക്സ എക്സ്പെക്റ്റേഷൻ വച്ചിട്ടുണ്ടാകും നിങ്ങളുടെ പേഴ്സണിൽ. അതായത് എന്നെ പോലെ പൈസ ഉള്ള ആളായി മാറണം എന്റെ പേഴ്സൺ എന്ന്. പക്ഷേ അങ്ങനെയുള്ള ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ അങ്ങനെ എഫേർട്ട് എടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല എന്നാണ് ഇവർ ആദ്യമേ പറയുന്നത്. അതായത് മാരേജ് കഴിയുമ്പോൾ നിങ്ങൾ വലിയ ഡ്രീം അനുസരിച്ച് എന്തെങ്കിലും ആഗ്രഹം പറയും. ആഗ്രഹം നേടിത്തരുവാൻ ഇവരെ കൊണ്ട് സാധിക്കത്തില്ലായിരിക്കും. കാരണം ഇവരെ കയ്യിൽ അതിനുള്ള കാശില്ല. അപ്പോൾ ആദ്യമേ ഇവർ നിങ്ങളോട് പറയുകയാണ്, എനിക്ക് അങ്ങനെയുള്ള വലിയ നിങ്ങളുടെ വലിയ ഡ്രീമൊന്നും സാധിച്ചു തരുവാനുള്ള പൈസ എന്റെ കയ്യിലില്ല, അതിനുള്ള എഫേർട്ട് എടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്ന് ഇപ്പോഴും അവർ നിങ്ങളോട് പറയുകയാണ്. ഇത് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണേ. അതായത് നിങ്ങൾക്ക് പല എക്സ്പെക്റ്റേഷനും നിങ്ങളുടെ പേഴ്സണിൽ നിന്നുണ്ടാകും. അതേപോലെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളോട് പല എക്സ്പെക്റ്റേഷനും ഉണ്ടാകും. അപ്പോൾ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ ആ ഒരു എക്സ്പെക്റ്റേഷൻ എല്ലാം തകരാറിലാവും. അതുകൊണ്ടാണ് മുന്നേ കൂട്ടി തന്നെ ഇവർ നിങ്ങളോട് പറയുന്നത്. ഇവിടെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകും നിങ്ങളുടെ ഡ്രീമിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം കേട്ടപ്പോൾ ഇവരുടെ മനസ്സ് ഭയങ്കര ഡിസ്റ്റർബായി. കാരണം നിങ്ങൾക്ക് ശരിയായ ആൾ ഞാനല്ല, എന്നെക്കൊണ്ട് അത്രയൊന്നും അച്ചീവ് ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള തോന്നൽ ഇവരുടെ മനസ്സിൽ വന്നു. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ചില ആൾക്കാരുടെ പേഴ്സൺ പറയുന്നത് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നുണ്ടായിരിക്കാം, ഇല്ല എങ്കിൽ ശിക്ഷ കൊടുക്കുന്നുണ്ടായിരിക്കാം. അത് കാരണമായിരിക്കും ഇവർ ഇങ്ങനെ പറയുന്നത്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം എന്നുള്ള രീതിയിൽ. അതായത് ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരെ പഠിപ്പിക്കുവാൻ പോകണ്ട, ഇവരുടെ ലൈഫിൽ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് ഇവർക്കറിയാമെന്നാണ് ഇവർക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി എന്ത് തീരുമാനം എടുക്കണം, എന്ത് തീരുമാനം എടുക്കണ്ട എന്ന് ഇവർക്കറിയാമെന്നാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള മെസ്സേജസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കോൺടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയുള്ള എന്തെങ്കിലും മെസ്സേജ് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്വേ. Thank you so much.